സർ സയ്യിദിന്റെ ഭൂമി വഖഫിന്റേത് എന്ന വിഷയത്തിൽ തളിപ്പറമ്പ് മഹല്ല് വഖഫ് സ്വത്ത് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും വിശദീകരണ യോഗവും നടത്തി. തളിപ്പറമ്പ് ടൗൺ സ്ക്വയറിൽ നടന്ന പൊതുയോഗം മുൻ MLA M V Jayarajan ഉദ്ഘാടനം ചെയ്തു. വഖഫ് സ്വത്ത് സംരക്ഷണ സമിതി പ്രസിഡന്റ് സി അബ്ദുൽ കരീം അധ്യക്ഷനായി. KPM Riyasuddin Kasim Irikkur, PC Rasheed, OV Jafar, Kathandi Razak, Chappan Mustafa Haji തുടങ്ങിയവർ സംസാരിച്ചു.
പാട്ടവ്യവസ്ഥയിൽ ഏക്കർ ഒന്നിന് 5 റുപ്യ നിരക്ക് നിങ്ങൾക്ക് തുക നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് 25 ഏക്കർ ഭൂമി ചാർത്താധാരമായി വാങ്ങി ഒപ്പിട്ട് കൊടുത്തത്. അതിൽ പറയുന്നത് എന്താ? 204/1967 പ്രകാരം CDMEA എന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിന് 99 വർഷത്തേക്ക് ലീസിന് നൽകിയിട്ടുണ്ട്. പ്രസ്തുത 25 ഏക്കറയുടെ നികുതിയും തണ്ടപ്പേരും പ്രസ്തുത സ്ഥാപനത്തിന്റെ പേരിലാണുള്ളത്. അത് പള്ളിയുടെ പേരിലേക്ക് മാറ്റാൻ ബന്ധപ്പെട്ട അധികാരികൾക്ക് അപേക്ഷ കൊടുത്തു. ആര്? ഇപ്പൊ വഖഫ് ബോർഡ് നിയോഗിച്ച മുത്തവല്ലി. അവിടെയാണ് കരീമൊക്കെ നടത്തിയ നിയമയുദ്ധത്തിന്റെ പോരാട്ടത്തിന്റെ പ്രസക്തി പ്രസക്തമാവുന്നത്. ഇതുവരെ ലീഗുകാർ ഈ പള്ളിയെ ഭരിച്ചിട്ട് പള്ളിയുടെ വഖഫ് ഭൂമി മറ്റൊരു ലീഗ് നേതാക്കൾ നയിക്കുന്ന അസോസിയേഷൻ കൈവശപ്പെടുത്താൻ തണ്ടപ്പേര് മാറ്റി വ്യാജരേഖയുണ്ടാക്കി പരിശ്രമിച്ചപ്പോൾ അത് പാടില്ലെന്ന് ഒരു കത്തെങ്കിലും എഴുതണ്ടേ? ലീഗുകാരോട് ഞങ്ങൾ ചോദിക്കട്ടെ, നിങ്ങൾ എപ്പോഴെങ്കിലും അങ്ങനെ ഒരു കത്ത് എഴുതിയോ? എന്താ ഇതിൽ പറഞ്ഞത്? തണ്ടപ്പേര് ആരുടെ പേരിലാക്കി? ജസ്റ്റിസ് ഖാലിദ് ജീവിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞേനെ, ഈ പഹിയന്മാരെ ഇതിന്റെ തലപ്പത്ത് നിന്ന് മാറ്റണം. തണ്ടപ്പേരെങ്ങനെയാണോ പാട്ടഭൂമിയുടെ അവകാശം എനിക്ക് വരിക? എന്താ രേഖയിൽ പറഞ്ഞത്? തളിപ്പറമ്പ് ജുമായത്ത് പള്ളിയുടെ ജമ്മം വക സ്ഥലം. അങ്ങനെ ജമ്മം വകയുള്ള സ്ഥലത്തിന്റെ മേൽ തണ്ടപ്പേര് ആരുടേതാണ്? റവന്യൂ രേഖ പ്രകാരം അത് തളിപ്പറമ്പ് ജുമായത്ത് പള്ളിയുടെ. ഇപ്പൊ ആരെ പേരിലാ? CDMEA. ഞാൻ നേരത്തെ പറഞ്ഞ മുസ്ലിം ലീഗിന്റെ ജില്ലാ സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവും നയിക്കുന്ന അസോസിയേഷന്റെ പേരിൽ. അത് മുതലാണ് ഈ തട്ടിപ്പ് ആരംഭിക്കുന്നത്.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്. മാം, ഏതാ മൈഗ്രേഷൻ ഏജൻസി?
എക്സ്ക്യൂസ് മീ, അവർ ലൈസൻസ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix Migration Services.
Australian migration law specialist, MARA registered agent with office in Australia, 20 years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix Migration Services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.